അടുത്ത കാലത്ത് മോഹൻലാൽ നായകനായ ചിത്രങ്ങൾ പരാജയങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ മോഹൻലാൽ ഒരു വൻ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. മോഹൻലാലിന്റെ നേര് റിലീസായതിന്റെ ആദ്യ ഞായറാഴ്ച നേടിയതിന്റെ കണക്കുകൾ ലഭ്യമായിരിക്കുകയാണ്. ഞായറാഴ്ച ആകെ മൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ കേരളത്തിൽ നിന്ന് നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. ഇതുവരെ ആകെ പതിനൊന്ന് പോയിന്റ് തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. ആഗോളതലത്തിൽ നേരാകെ ഇരുപത് പോയിന്റ് ഒൻപത് കോടി രൂപ നേടിയിട്ടുണ്ട്. തികച്ചും റിയലിസ്റ്റിക് ആയിട്ടാണ് നേരിന്റെ കഥ പറയുന്നതെന്നാണ് റിപ്പോർട്ട്. നടനെന്ന നിലയിലും മോഹൻലാലിന് ചിത്രം വലിയൊരു അവസരമായിരിക്കുകയാണെന്ന് നേര് കണ്ടവർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. അധികം ഹൈപ്പില്ലാതെ എത്തി വിജയ ചിത്രമായി മാറുന്നു എന്നിടത്താണ് നേരിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. സസ്പെൻസ് പ്രതീക്ഷിച്ച് നേര് കാണാൻ വരണ്ട എന്ന് നേരത്തെ ജിത്തു ജോസഫും മോഹൻലാലും അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ ജിത്തു ജോസഫിന്റെ തന്നെ ചിത്രമായ ദൃശ്യത്തിലെ സസ്പെൻസ് വൻ വിജയമായത് നേരിനും പ്രതീക്ഷയുടെ ഭാരം തീർക്കുമോ എന്നതായിരുന്നു ആശങ്ക. നേര് ഒരു കോർട്ട് റൂം ഡ്രാമയാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് ആവർത്തിച്ച് വ്യക്തമാക്കിയതും അതിനാലായിരുന്നു. എന്തായാലും ജിത്തു ജോസഫ് പ്രമോഷന് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ് എന്ന് വ്യക്തമായി. ഇമോഷന് പ്രാധാന്യം നൽകിയാണ് ചിത്രം സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. അത് വർക്കായിരിക്കുന്നുവെന്ന് നേര് സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിക്കുന്ന പ്രതികരണങ്ങളും തെളിയിക്കുന്നു. ഡിസംബർ ഇരുപത്തൊന്നിനാണ് നേരെത്തിയത്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫുമാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പാണ്. സംഗീതം വിഷ്ണു ശ്യാമും.